എല്ലാവർക്കും നമസ്കാരം. മാർച്ച് 22 ലോക ജലദിനം. ജലസംരക്ഷണത്തിലും ശുചിത്വത്തിലും ബയോഗ്യാസ് പ്ലാന്റുകൾ വഹിക്കുന്ന പങ്ക് എന്താണ് എന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ജലത്തിന്റെ മൂല്യവും ഭാവി തലമുറയ്ക്കായി അതിനെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കും വെളിച്ചം വീശുന്നതിനാണ് ലോക ജലദിനം ഓരോ വർഷവും ആചരിക്കുന്നത്. എല്ലാവർക്കും ജലത്തിന്റെയും ശുചിത്വത്തിന്റെയും തുടർച്ചയായ കൈമാറ്റം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതിനായി ബയോഗ്യാസ് പ്ലാന്റുകൾ ഇതിൽ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ലോക ജലദിന ആഘോഷത്തിന്റെ ഭാഗമായി ഓരോ വർഷത്തെയും ലക്ഷ്യങ്ങൾ സാധ്യമാക്കുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ വഹിക്കുന്ന പങ്ക് എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മലിനജല ശുചീകരണത്തിലും ശുചിത്വം നിലനിർത്തുന്നതിലും ബയോഗ്യാസ് പ്ലാന്റുകൾ എന്ത് പങ്കാണ് വഹിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആശങ്കയുള്ള വിഷയങ്ങളിലൊന്നാണ് മതിയായ ശുചിത്വ സൗകര്യങ്ങളുടെ കുറവ്. പരമ്പരാഗത മാലിന്യ സംസ്കരണ രീതികളായ സെപ്റ്റിക് ടാങ്കുകളും തുറസായ സ്ഥലങ്ങളിലേക്ക് വിസർജ്യങ്ങൾ ഒഴുക്കിവിടുന്നതും ഗുരുതരമായ വിധത്തിൽ ഭൂഗർഭജലത്തെ മലിനീകരിക്കുകയും ദൂഷിതമാക്കുകയും രോഗങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നു. ടോയ്‌ലെറ്റ്-ലിങ്കഡ് ബയോഗ്യാസ് പ്ലാന്റുകളും നൈറ്റ് സോയിൽ ബേസ്ഡ് ബയോഗ്യാസ് സിസ്റ്റമുകളും സൂക്ഷ്മാണുജീവികളുടെ സഹായത്താൽ വിസർജ്യങ്ങളെ സുരക്ഷിതമായി സംസ്കരിക്കുന്നതിന് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതിലൂടെ ജലമലിനീകരണം കുറയ്ക്കുകയും പരമ്പരാഗത രീതിയിൽ ശുചീകരണത്തിനായി ഉപയോഗിക്കുന്ന ശുദ്ധജലത്തിന്റെ അളവ് ഗണ്യമായി കുറയ്ക്കുന്നതിനും സാധിക്കുന്നു. ഈ പ്രക്രിയയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഡൈജസ്റ്റേറ്റ് ഒരു മികച്ച ജൈവവളമാണ്. ഇത് രാസവളത്തിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും ഭൂമിയുടെ പോഷകക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു.
ദിവസവും ലക്ഷക്കണക്കിന് ലിറ്റർ ശുദ്ധജലം കാര്യക്ഷമമല്ലാത്ത ശുചിത്വ രീതികൾ കാരണം പാഴായി പോവുകയാണ്. ബയോഗ്യാസ് പ്ലാന്റുകൾ പ്രാദേശികമായി മലിനജലം ശുദ്ധീകരിക്കുകയും ശുചിത്വത്തിനുള്ള ശുദ്ധജലത്തിന്റെ ഉപയോഗം കുറയ്ക്കുകയും ചെയ്യുന്നു. ജലക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ മലിനജലം ശുദ്ധീകരിക്കുന്നതിനും ഈ സാങ്കേതികവിദ്യ സഹായിക്കുന്നു. കൂടാതെ വിറക്, കരി എന്നിവയ്ക്ക് പകരം ബയോഗ്യാസ് ഉപയോഗിക്കുന്നത് വനനശീകരണം തടയുന്നതിനും സഹായിക്കുന്നു. വനങ്ങൾ ജലചക്രങ്ങൾ നിലനിർത്തുന്നതിനും മണ്ണൊലിപ്പ് തടയുന്നതിനും നിർണായകമായ പങ്ക് വഹിക്കുന്നതിനാൽ ബയോഗ്യാസ് സാങ്കേതികവിദ്യയുടെ വ്യാപനം ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നു. സമുദ്രജീവികളെ സംരക്ഷിക്കുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ അശാസ്ത്രീയമായിട്ടുള്ള ജൈവമാലിന്യങ്ങളും മലിനജലവും കൈകാര്യം ചെയ്യൽ നേരിട്ട് സമുദ്ര പരിസ്ഥിതിയിൽ പ്രതിഫലിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരുപക്ഷെ അതിശയമായി തോന്നിയേക്കാം. മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന അശുദ്ധജലം നദികളിലേക്കും കടലിലേക്കും ഒഴുകുമ്പോൾ അത് ജലമലിനീകരണത്തിനും സമുദ്രജീവികളുടെ നാശത്തിനും ഇടയാക്കുന്നു. ബയോഗ്യാസ് പ്ലാന്റുകൾ ജൈവമാലിന്യ സംസ്കരണവും ജൈവ അവശിഷ്ടങ്ങളുടെ കാര്യക്ഷമമായ പ്രയോജനപ്പെടുത്തലും ഉറപ്പാക്കുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നു. കൂടാതെ മീഥേൻ എന്ന ശക്തമായ ഹരിതഗൃഹവാതകം ചിതറിപ്പോകുന്നത് ഒഴിവാക്കാനും ബയോഗ്യാസ് പ്ലാന്റുകൾ സഹായിക്കുന്നു. ഇതിന്റെ ഫലമായി കാലാവസ്ഥാ വ്യതിയാന ഭീഷണി കുറയ്ക്കുന്നതിനും ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നു. ബയോഗ്യാസ് പരിസ്ഥിതി സൗഹൃദം മാത്രമല്ല, ജൈവമാലിന്യ സംസ്കരണത്തിലൂടെ സമൂഹങ്ങൾക്കും കുടുംബങ്ങൾക്കും ഇത് വലിയ സഹായം നൽകുന്നു. വീടുകൾ, ഹോസ്റ്റലുകൾ തുടങ്ങി എവിടെയൊക്കെയാണോ ജനങ്ങൾ താമസിക്കുന്നത് ആ സ്ഥലങ്ങളിലെല്ലാം ഉണ്ടാകുന്ന ജൈവമാലിന്യങ്ങൾ ഉറവിടങ്ങളിൽ തന്നെ മാലിന്യ സംസ്കരണം നടത്തി ഇന്ധനച്ചെലവ് കുറയ്ക്കുന്നതിനും ആരോഗ്യ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഗ്രാമീണ മേഖലയ്ക്കും ബയോഗ്യാസ് സാങ്കേതികവിദ്യ വളരെ പ്രയോജനം നൽകുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ലോക ജലദിനം ആഘോഷിക്കുമ്പോൾ മാലിന്യ സംസ്കരണം, ജലസംരക്ഷണം, കാലാവസ്ഥാ സംരക്ഷണം എന്നിവയിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ ഗണ്യമായ പങ്ക് വഹിക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാലാവസ്ഥാ സംരക്ഷണത്തിലും പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിലും താൽപ്പര്യമുള്ള ഏതൊരു വ്യക്തികളും സ്ഥാപനങ്ങളും ഈ സാങ്കേതിക വിദ്യ പ്രോത്സാഹിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ബയോഗ്യാസ് പ്ലാന്റുകൾ വ്യാപകമായി സ്ഥാപിച്ചാൽ അത് ശുചിത്വവും ജലലഭ്യതയും ഉറപ്പാക്കുന്നു. കൂടാതെ സുസ്ഥിരമായ ഭാവിക്കായി ഒരു വലിയ ചുവടുവയ്പായി ഇത് മാറുന്നു. സമൂഹ നന്മ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ബയോഗ്യാസ് സാങ്കേതിക വിദ്യകൾ പ്രചരിപ്പിക്കുന്നതിനും അതിലൂടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്വത്തിൽ പങ്കാളികളാകുകയും ചെയ്യാം. Thank you.